വയനാട് ചുരം കയറുന്നവർ ലക്കിടിയിലെത്തുമ്പോൾ ഒരു വലിയ ആൽമരം കാണാം. ആ മരത്തിൽ വലിയൊരു ചങ്ങല ചുറ്റിവച്ചിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു മരത്തിനെ എന്തിനാണ് ചങ്ങല കൊണ്ട് ബന്ധിച്ചിരിക്കുന്നത്? ഇത് വെറുമൊരു മരമല്ല, ഒരു ആത്മാവിനെ തളച്ചിട്ടിരിക്കുന്ന ഇടമാണെന്ന് ഇവിടത്തെ നാട്ടുകാർ വിശ്വസിക്കുന്നു. ആരാണ് കരിന്തണ്ടൻ? എന്തിനാണ് ആ യുവാവ് കൊല്ലപ്പെട്ടത്? The chronicler Malayalam ഇന്ന് പരിശോധിക്കുന്നത് വയനാടിന്റെ കാവൽക്കാരനായ കരിന്തണ്ടന്റെ കഥയാണ്.
18-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർക്ക് വയനാടൻ മലനിരകളിലൂടെ മൈസൂരിലേക്ക് എത്താൻ ഒരു എളുപ്പവഴി വേണമായിരുന്നു. അന്ന് ആ കൊടും കാടിനെക്കുറിച്ച് അറിവുള്ളത് അവിടത്തെ ആദിവാസി മൂപ്പനായ കരിന്തണ്ടന് മാത്രമായിരുന്നു. കരിന്തണ്ടൻ കാണിച്ചുകൊടുത്ത വഴിയിലൂടെ ബ്രിട്ടീഷ് എഞ്ചിനീയർ പാത നിർമ്മിച്ചു. എന്നാൽ ഈ കണ്ടുപിടുത്തത്തിന്റെ കീർത്തി തനിക്ക് മാത്രം കിട്ടാൻ വേണ്ടി ആ എഞ്ചിനീയർ കരിന്തണ്ടനെ വെടിവെച്ചു കൊന്നു. ഒരു പാവം മനുഷ്യന്റെ സ്നേഹത്തിന് ചതിയിലൂടെ നൽകിയ മറുപടി. കൊല്ലപ്പെട്ട കരിന്തണ്ടന്റെ ആത്മാവ് ആ വഴി പോകുന്ന യാത്രക്കാരെ ഉപദ്രവിക്കാൻ തുടങ്ങിയെന്നാണ് ഐതിഹ്യം. ഒടുവിൽ ഒരു മന്ത്രവാദി ആ ആത്മാവിനെ ആവാഹിച്ച് ഈ ആൽമരത്തിൽ ചങ്ങല കൊണ്ട് ബന്ധിച്ചു. മരത്തിനൊപ്പം ചങ്ങലയും വളരുന്നുണ്ടെന്നാണ് ഇവിടത്തെ വിശ്വാസം. ചങ്ങല പൊട്ടിയാൽ ആത്മാവ് മോചിപ്പിക്കപ്പെടുമെന്നും അത് വലിയ നാശങ്ങൾക്ക് കാരണമാകുമെന്നും നാട്ടുകാർ ഇന്നും ഭയപ്പെടുന്നു. ഇതൊരു വെറും കഥയാണോ? ഇന്ന് കരിന്തണ്ടൻ വയനാട്ടിലെ ജനങ്ങൾക്ക് ഒരു വീരപുത്രനാണ്. ഓരോ വർഷവും അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി പ്രത്യേക ചടങ്ങുകൾ നടക്കാറുണ്ട്. ആധുനിക കാലത്തും വിദേശ സഞ്ചാരികൾ പോലും ഈ മരത്തിനു മുന്നിൽ ആദരവോടെ നിൽക്കുന്നു. ചരിത്രരേഖകളിൽ കരിന്തണ്ടനെക്കുറിച്ച് പരാമർശമില്ലെങ്കിലും വയനാടിന്റെ മണ്ണിൽ ആ കഥ ഇന്നും സജീവമാണ്. വയനാട് ചുരത്തിന്റെ ഭംഗിക്കൊപ്പം ഈ ചങ്ങലമരം ഒരു നൊമ്പരമായി നിലനിൽക്കുന്നു. ചതിക്കപ്പെട്ട ഒരു മനുഷ്യന്റെ ആത്മാവ് ഇന്നും വയനാടിന് കാവൽ നിൽക്കുന്നുണ്ടോ? നിങ്ങൾ ഈ മരം കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. ഇതുപോലുള്ള കേരളത്തിലെ രഹസ്യങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.